വാർത്തകൾ തുടരുന്നു. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നു. ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി.
സ്വാതന്ത്ര്യദിന ആഘോഷത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ circle inspector Sudheer A K പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി.
ഇന്ന് ഭാരതം എന്ന് പറയുന്നത് ലോകത്തെ ഒരു ശക്തിയായി വളർന്നിരിക്കുന്നു. ഇത് ഒരു നാൾ കൊണ്ട് സംഭവിച്ചതല്ല. സ്വാതന്ത്ര്യാനന്തരവും സ്വാതന്ത്ര്യത്തിന് മുമ്പുമുള്ള ഇന്ത്യയെ സംബന്ധിച്ച്, ഭാരതത്തെ സംബന്ധിച്ച് ആ, മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ എത്തി നിൽക്കുമ്പോൾ രാജ്യത്തിന് രാജ്യം നേരിടുന്ന വെല്ലുവിളികൾ പലതാണ്. എന്നാൽ ഈ വെല്ലുവിളികളെ നേരിടാനായിട്ട് നമ്മൾ പര്യാപ്തമാണ് താനും. അങ്ങനെ പര്യാപ്തമായ സാഹചര്യം നമുക്ക് ഉരുത്തിരിഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ രാഷ്ട്ര നേതാക്കന്മാരുടെയും കൃത്യതയാർന്ന ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഓരോ രാഷ്ട്രതന്ത്രജ്ഞന്മാരും നമുക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ ഈ അവസരത്തിൽ വിലമതിക്കാനാവാത്തതാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി യുവാക്കളിലും സ്ത്രീകളിലും ഒക്കെയാണ്. വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിക്കുന്ന ഒരു ജനതയായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് മുന്നേറാനായിട്ട് നമ്മുടെ രാഷ്ട്രത്തിന് കഴിയേണ്ടതുണ്ട്. അതിന് ഓരോ പൗരന്മാരെയും അങ്ങനെ കഴിവുള്ളവരാക്കി മാറ്റിയെടുക്കാൻ ഓരോ പൗരന്മാരെയും അതിന് പ്രചോദനം നൽകുക എന്നുള്ളതാണ് നം ഭാരതത്തിലെ ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്വം. മറ്റുള്ളവരെ അതിന് പ്രചോദനം നൽകാൻ നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാർ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ പ്രതിബദ്ധമായി ആ, പ്രതിജ്ഞാപൂർണമായി മുന്നോട്ട് പോകുമ്പോൾ അതിനൊപ്പം നിന്നുകൊണ്ട് എല്ലാ പൗരന്മാരെയും ചേർത്ത് പിടിച്ച് നമ്മുടെ മതേതരത്വ സ്വഭാവം നിലനിർത്തി രാജ്യത്തിൻ്റെ അഖണ്ഡതയോട് കൂറ് പുലർത്തി മുന്നേറാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണമെന്നാണ് ഈ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ സന്ദേശമായിട്ട് എനിക്ക് നൽകാനുള്ളത്.
News desk, Perumbavoor.